Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനായിരിക്കും ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അമ്മാതിരി തീ തീ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രൊമോ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രൊമോ ഇപ്പോൾ പുറത്തു വന്ന് രണ്ടും തീയാണ്. ലാലേട്ടൻ ഫയർ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എടുത്തിട്ട് അലക്കുന്നുണ്ട്. ആദിലെ നൂറേയും പൊരിച്ചെടുക്കുന്നുണ്ട്. ആ, നിങ്ങളല്ലേ പുതപ്പ് കൊണ്ടുവന്ന് എന്ത് വൃത്തികെട്ട കളിയാണ് കളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദില ആ, അനുമോൾക്ക് ആര്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം ആര്യനോട് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നത് തമാശയ്ക്ക് പറഞ്ഞല്ലേ എന്നുള്ളത്, നിങ്ങൾക്ക് തമാശയ്ക്ക് പറയാമോ എന്ന് ചോദിക്കുന്നു. അവസാനം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ താല്പര്യമുള്ളവർക്ക് നിന്നാൽ മതി അവിടെ, അല്ലാത്തവർക്ക് ഇറങ്ങിപ്പോവാം എന്ന് പറയുന്നുണ്ട്. ഇത്രയും കലിപ്പായിട്ട് ലാലേട്ടനെ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിലും കണ്ടിട്ടില്ല. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതിനു മുമ്പ് ഇങ്ങനൊരു കലിപ്പ് ലാലേട്ടനെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ എപ്പിസോഡിൽ ഇതിനു സീസൺ ഫോറിലെങ്ങാണ്ടോ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ലാലേട്ടൻ ഈ കലിപ്പ്. ആ, രണ്ട് പ്രൊമോയിലും ഇതേ ഒരു ആ, രീതിയിലാണ് ലാലേട്ടനെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇങ്ങനെയായിരിക്കും. ടി ആർ പി റേറ്റ് കുതിച്ചു വരും.